ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ലോകത്ത് കുറേ അധികം ഭംഗിയുള്ള രാജ്യങ്ങളുണ്ട്. ഇവയിൽ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വളരെയധികം ഭംഗിയുള്ള മുസ്ലിം രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. Number 10, Uzbekistan. മധ്യേഷ്യയിലെ കരയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. മുമ്പ് ഈ രാജ്യം സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. 1991-ലാണ് ഈ രാജ്യം സ്വതന്ത്രമായത്. ഏറ്റവും മനോഹരമായ മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ 10-ാം സ്ഥാനത്താണ് ഉസ്ബെക്കിസ്ഥാൻ. Number 9, Tunisia. African വൻകരയിലെ അറബ് റിപ്പബ്ലിക്കായ ഈ രാജ്യം ഉത്തര ആഫ്രിക്കയിലെ പുരാതനമായ അൾജീരിയയുടെയും ലിബിയയുടെയും അതിർത്തിയിലാണ്. പ്രകൃതിയുടെ അങ്ങേയറ്റം വിചിത്രമായ സമ്മേളന തീരം ഒരു കാലത്ത് ഈ രാജ്യത്തിലായിരുന്നു. നമ്പർ 8, ഈജിപ്ത്. വടക്കേ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ് ഈജിപ്ത്. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലും ഒന്നാണ് ഈജിപ്ത്. 7.2 കോടി ജനങ്ങളാണ് ഇപ്പോൾ ഈ രാജ്യത്തിലുള്ളത്. ഈജിപ്തിലെ ഒരു വലിയ ഭാഗം സഹാറ മരുഭൂമിയുടെ ഭാഗമാണ്. ഗിസയിലെ പിരമിഡുകൾ അതുപോലെ തുടങ്ങിയ പ്രശസ്തമായ ചില നിർമ്മിതികൾ ഈജിപ്തിലാണ്. അതുപോലെ നിരവധി ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളും എല്ലാം ഈ രാജ്യത്തിലുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഇസ്ലാമിക രാജ്യങ്ങളിൽ 8-ാം സ്ഥാനത്താണ് ഈജിപ്ത് ഉള്ളത്. Number 7, Saudi Arabia. Arabian ഉപദ്വീപിലെ ഏറ്റവും വലിയ രാഷ്ട്രമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ സമ്പൂർണ്ണ രാജഭരണമാണ് നിലനിൽക്കുന്നത്. സൗദി അറേബ്യയുടെ ഭൂരിഭാഗവും മരുഭൂമിയും കള്ളിമുൾച്ചെടികളുമാണ് നിൽക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരുഭൂമിയും വിസ്തീർണം കൂടിയ മരുഭൂമിയും സൗദി അറേബ്യയിലാണ്. ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ 7-ാം സ്ഥാനത്താണ് Saudi Arabia. Number 6, Pakistan. Asian വൻകരയുടെ തെക്കു ഭാഗത്തുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യ വിഭജനത്തിലൂടെ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയാണ് പാകിസ്ഥാൻ നിലവിൽ വന്നത്. ജനസംഖ്യാടിസ്ഥാനത്തിൽ 6-ാം സ്ഥാനത്താണ് ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യം. വളരെ കുറച്ചു മാത്രം വർഷം മാത്രം ഉണ്ടാകുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇവിടെ വേനൽക്കാലം വളരെ ചൂടേറിയതും മഞ്ഞുകാലം വളരെ തണുപ്പുള്ളതുമാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. നമ്പർ 5, മലേഷ്യ. തെക്ക് കിഴക്കൻ ഏഷ്യയിലുള്ള രാജ്യമാണ് മലേഷ്യ. 13 സംസ്ഥാനങ്ങളുടെ ഫെഡറേഷനാണ് മലേഷ്യ.
ഏറ്റവും ഭംഗിയുള്ള മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് മലേഷ്യ.
നമ്പർ 4, ഇന്തോനേഷ്യ. ഏഷ്യൻ വൻകരയിലെ ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യവുമാണിത്. ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിൽ നാലാം സ്ഥാനമാണിതിന്. പസഫിക് മഹാസമുദ്രത്തിലെ ദ്വീപുകളുടെയും ഉപദ്വീപുകളുടെയും കൂട്ടമാണ് ഈ രാജ്യം. വളരെ മനോഹരമായ ഈ രാജ്യം ലോകത്തിലെ സുന്ദരമായ മുസ്ലിം രാജ്യങ്ങളിലെ നാലാം സ്ഥാനം.
നമ്പർ 3, മാലിദ്വീപ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന 2000-ത്തിലേറെ വരുന്ന ദ്വീപുകളുടെ സമൂഹമാണ് മാലിദ്വീപ്. വിനോദസഞ്ചാരികളുടെ പറുദീസയാണ് മാലിദ്വീപ്. കേരള തീരത്തിന് അടുത്തായിട്ടാണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. 26 പവിഴ ദ്വീപുകളുടെ സമൂഹമാണ് മാലിദ്വീപുകൾ. ഓരോ പവിഴ ദ്വീപുകളിലും ഒട്ടേറെ ചെറുദ്വീപുകളുണ്ടാകും. അങ്ങനെ ആകെ 1200-ഓളം പവിഴ ദ്വീപുകളാണ് ഈ ദ്വീപ് സമൂഹത്തിലുള്ളത്. കേരളവുമായി വളരെ അടുത്ത സാമ്യമുള്ള രാജ്യമാണ്. വർഷം മുഴുവൻ വേനൽക്കാലം, മഴക്കാലം എന്നീ രണ്ട് ഋതുക്കളാണ് ഈ ദ്വീപിലുള്ളത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് മാലിദ്വീപ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്ന്. മാലിദ്വീപാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ മുസ്ലിം രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്.
നമ്പർ 2, ഐക്യ എമിറേറ്റുകൾ അഥവാ UAE. 7 സ്വതന്ത്ര സംസ്ഥാനങ്ങളുടെ ഒരു ഫെഡറേഷനാണ് UAE. ഈ രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ പ്രകൃതിയായ ഭംഗിയിലേറെ പുറമെ അവിടുത്തെ ഭരണാധികാരികളുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടായ നേട്ടവും എടുത്തു പറയേണ്ടതാണ്. Ras Al Khaimah, Abu Dhabi, Dubai, Sharjah, Fujairah, Ajman, Umm Al Quwain എന്നിവയാണ് ഈ 7 എമിറേറ്റുകൾ. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഇസ്ലാമിക രാജ്യങ്ങളിൽ രണ്ടാമതാണ് UAE എത്തിയിരിക്കുന്നത്.
നമ്പർ 1, തുർക്കി. തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലെ അനറ്റോളിയൻ പെനിൻസുലയിലും തെക്ക് കിഴക്കൻ യൂറോപ്പിലെ ബാൽക്കൻ പ്രദേശത്തിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു യൂറേഷ്യൻ രാജ്യമാണ് തുർക്കി. അസമചതുരാകൃതിയാണ് തുർക്കിയുടേത്. ഭൂവിസ്തൃതിയുടെ പകുതിയോളം ഭാഗം കുന്നുകൾ കാണാൻ സാധിക്കും. അനാഡോലു അഥവാ ഏഷ്യ മൈനർ എന്നറിയപ്പെടുന്ന ഏഷ്യൻ തുർക്കി പ്രദേശത്ത് നിരവധി പർവ്വതങ്ങളും ഉന്നത തടങ്ങളും കാണുന്നു. ധാരാളം നദികളും തടാകങ്ങളും തുർക്കിയിലുണ്ട്. കരിങ്കടൽ പ്രദേശത്തെ മരഞ്ചരിവുകളുടെ മാത്രം ചെറുനദികൾ ഉത്ഭവിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാവിധ സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് തുർക്കി. മലകളും നദികളും പുഴകളും ജൈവസമ്പത്തും എല്ലാം തുർക്കിയിലുണ്ട്. അതുകൊണ്ടാണ് തുർക്കി ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഇസ്ലാമിക രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.